Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടീനേജേഴ്സിന് പറ്റിയിട്ടുള്ള skincare റൂട്ടീനും കാര്യങ്ങളൊക്കെ ആട്ടോ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് എങ്ങനെ പ്രോപ്പറായിട്ട് skincare ഫോം ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനത്തെ ടൈപ്പ് പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചൊട്ടിക്കാനും മറക്കല്ലേ. പിന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കയറി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നൈറ്റ് skincare റൂട്ടീനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഒരിക്കലും ഫുൾ മേക്കപ്പിൽ രാത്രി ഉറങ്ങാൻ പാടില്ല. ഈവൻ മേക്കപ്പ് ഇല്ലെങ്കിൽ പോലും നമ്മൾ ഫേസ് എന്ത് ചെയ്യുക, ക്ലെൻസ് ചെയ്തിട്ട് മാത്രം ഉറങ്ങാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു ഡേ ഫുള്ളായിട്ട് നിൽക്കുന്നതാണ്, പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫേസിൽ ഡേർട്ട്നെസ്സും ഓയിലും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഫേസ് നല്ലപോലെ ക്ലെൻസ് ചെയ്തിട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് എന്ത് ചെയ്യാം, സ്കിൻ കെയറിൻ്റെ സ്റ്റെപ്സിലോട്ടേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ക്ലെൻസർ ആണ് വരുന്നത്. ഈ ക്ലെൻസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിലെ മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫേസ് ഓവറായിട്ട് ഡ്രൈ ഔട്ട് ആവില്ല. നമ്മൾ ക്ലെൻസർ യൂസ് ചെയ്യുന്ന ടൈം ഫ്രാഗ്രൻസ് ഇല്ലാത്ത ക്ലെൻസർ തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അതിപ്പോൾ ഓൾ സ്കിൻ ടൈപ്പുകാരും അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയിട്ട് എങ്ങനത്തെ ക്ലെൻസറാണെന്ന് നോക്കിയാലോ. ക്രീമി ആയിട്ടുള്ള, മിൽക്കി ആയിട്ടുള്ള, ലൈറ്റ് വൈറ്റ് ആയിട്ടുള്ള ക്ലെൻസേഴ്സ് ആണ് നമ്മൾ ഡ്രൈ സ്കിന്നുകാർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അവർ ഡെയിലി വൺസ് യൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലെൻസറും കൂടെ യൂസ് ചെയ്യുന്ന ടൈം ഫേസ് നല്ലപോലെ ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ടാണ് വൺസ് യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഫേസിൽ സോപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും ഫേസ് വാഷിന് പകരം. അപ്പോൾ അതങ്ങനെ ചെയ്യാണ്ട് നിൽക്കുക കേട്ടോ. മാക്സിമം സോപ്പ് ഒഴിവാക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്ന ടൈം ഫേസിലുള്ള പോഴ്സൊക്കെ ഇറിറ്റേറ്റഡ് ആയിട്ട് പിമ്പിൾസും ആക്നിയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ അത് ഒഴിവാക്കാൻ നിൽക്കുക. ഇനി നമ്മൾ ഓയിലി അല്ലെങ്കിൽ നോർമൽ അല്ലെങ്കിൽ ഒരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പുകാർക്കാണെങ്കിൽ ഓവറായിട്ട് ഓയിൽ പ്രൊഡക്ഷൻ ചെയ്യാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഹൈഡ്രേഷൻ ഇൻക്രീസ് ആക്കാൻ വേണ്ടിയിട്ടും സാലിസൈലിക് ആസിഡിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ സ്കിന്ന് ഓയിലി അല്ലെങ്കിൽ നോർമൽ അല്ലെങ്കിൽ ഒരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ ഓവറായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഹൈഡ്രേഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും സാലിസൈലിക് ആസിഡ് യൂസ് ചെയ്യാം കേട്ടോ. വൈറ്റമിൻ എ അല്ലെങ്കിൽ സിങ്ക് എന്നൊക്കെ സപ്ലിമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള സെബം കൺട്രോൾ ആവുകയും അതുവഴി വരുന്ന ബ്ലാക്ക് ഹെഡ്സിനെ കുറക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. സാലിസൈലിക് ആസിഡ്, ലാക്റ്റിക് ആസിഡൊക്കെ യൂസ് ചെയ്യുന്ന ടൈം നമ്മുടെ ഫേസിലുള്ള ഡേർട്ട് ആൻഡ് ഓയിൽ എന്ത് ചെയ്യും, ഫുള്ളായിട്ട് പോകാനും അതുപോലെ തന്നെ പോർസൊക്കെ ക്ലോസ്ഡ് ആവാനും, അതായത് പോർസൊക്കെ അടയാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം ഓയിൽ സ്കിൻ ടൈപ്പുകാരാണെങ്കിൽ ഡെയിലി ഒരു 2-3 പ്രാവശ്യമൊക്കെ ക്ലെൻസർ യൂസ് ചെയ്യുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്കാണ് ഡെയിലി വൺസ് യൂസ് ചെയ്യേണ്ടി വരിക. അവർ അത്യാവശ്യം രാത്രി മാത്രം ഉറങ്ങുന്ന ടൈമൊന്ന് യൂസ് ചെയ്യുക. അല്ലാത്ത ടൈം യൂസ് ചെയ്യണമെന്നില്ല കേട്ടോ. മോർണിംഗ് ഒന്നും യൂസ് ചെയ്യണമെന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവരുടെ ഡ്രൈ സ്കിന്നാണ്. സോ ഈ ഒരു ക്ലെൻസർ കൂടെ യൂസ് ചെയ്യുന്ന ടൈം ഫേസ് നല്ലപോലെ ഡ്രൈ ഔട്ട് ആവും. അപ്പോൾ അതുകൊണ്ടാണത് അങ്ങനെ യൂസ് ചെയ്യണ്ടെന്ന് പറയുന്നത്. Face wash normal to dry skin ആണെങ്കിൽ സെറ്റാഫിൽ, സിമ്പിൾ ഇതിന്റെയൊക്കെ ഫേസ് വാഷ് ഉണ്ട്. Face wash combination to oily skin ആണെങ്കിൽ സെറ്റാഫിൽ, സെബാമെഡ്, സെബാമെഡിന്റെ ഫോം ഫേസ് വാഷ് ആട്ടോ നല്ലത്. നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ ആണ്. നമ്മൾ ഫേസ് ഓൾറെഡി ക്ലെൻസർ വെച്ച് വാഷ് ചെയ്തു. അപ്പോൾ തന്നെ ഒരുപാട് മോയ്സ്ചർ പോയിട്ടുണ്ടാവും സ്കിന്നിലുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന ടൈം നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയി നല്ല കാമായിട്ട് നമ്മുടെ ഫേസിലുള്ള മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാരും മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇനിയിപ്പോൾ നമ്മുടെ ഓയിലി സ്കിന്നായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഓയിൽ ഫ്രീ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ആക്നെ പ്രോൺ സ്കിന്നുകാർക്കാണെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് മിനിമലിസ്റ്റ്, വൈറ്റമിൻ B5, സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസർ ഒക്കെ ഉണ്ട്. ഇനി കോമ്പിനേഷൻ ടു ഓയിലി സ്കിൻ ആണെങ്കിൽ പ്ലം, മിനിമലിസ്റ്റ് ഈ ഒരു രണ്ട് ടൈപ്പാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് മോർണിംഗ് skincare റൂട്ടീനാണ്. മോർണിംഗ് skincare റൂട്ടീനും നമ്മൾ ക്ലെൻസർ, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. അടുത്തതാണ് സൺസ്ക്രീന്. സൺസ്ക്രീൻ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ സൺ ഡാമേജ്, അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ഈ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. സോ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. അതിൽ ഡ്രൈ സ്കിന്നുകാർക്ക് എക്കോളജിക്കലിന്റെ സൺസ്ക്രീൻ, അതുപോലെ തന്നെ ന്യൂട്രോജന്റെ സൺസ്ക്രീനും, ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ ഡെർം ഡോക്കിന്റെ സൺസ്ക്രീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.